നമസ്കാരം. അയ്യപ്പ ആഗോള സംഗമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. വലിയ ഒരു കൊള്ളയാണ് അയ്യപ്പൻ്റെ പേരിൽ വീണ്ടും അവർ നടത്താൻ ശ്രമിച്ചത് എന്ന് വ്യക്തമാവുന്ന കണക്കുകൾ. അയ്യപ്പനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് പൊതുഖജനാവിൽ നിന്നും കട്ടെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു അയ്യപ്പ ആഗോള സംഗമം എന്ന് വ്യക്തമാകുന്ന കണക്കുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നു. ഭഗവാന്റെ ആടയാഭരണങ്ങളും ദ്വാരപാലക ശില്പവും ശ്രീകോവിലും പോലും അടിച്ചു മാറ്റി കൊഴുത്തു തടിച്ചുകൊണ്ടിരുന്ന CPM ഈ കള്ളത്തരം ഒരിക്കലും പിടിക്കപ്പെടുകയില്ല എന്ന വിശ്വാസത്തിൽ ഭഗവാനെ ഊറ്റിയെടുക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയ മറ്റൊരു പ്രസ്ഥാനമായിരുന്നു അയ്യപ്പ സംഗമം എന്ന് വ്യക്തമാവുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതിത്രയും വഷളായതും ഇതിത്രയും ചർച്ചയായതും ഈ കണക്കുകൾ പുറത്തു വന്നതും Sabarimala യിലെ സ്വർണ്ണമോഷണം ലൈം ലൈറ്റിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളാരും അറിയുമായിരുന്നില്ല ഈ തട്ടിപ്പിന്റെ ആഴം. ഇപ്പോഴും അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ എത്ര കോടി രൂപ മുടക്കി എന്ന് മുഖ്യമന്ത്രിക്കോ ദേവസ്വം മന്ത്രിക്കോ കൃത്യമായി തുറന്നു പറയാൻ കഴിയുന്നില്ല. കാരണം ഒന്ന് പറഞ്ഞാൽ അത് മറ്റൊന്നിനോട് പൊരുത്തപ്പെടുകയില്ല. ഈ പരിപാടി നടക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന PS Prashant പറഞ്ഞത് 3 കോടി മാത്രമാണ് ചെലവെന്നാണ്. അത് സത്യമാവാനാണ് സാധ്യത. 3 കോടി മാത്രമായിരിക്കും ചെലവഴിച്ചത്. എന്നാൽ ഊരാളുങ്കൽ സൊസൈറ്റിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈ 3 കോടി 7 കോടിയാക്കാനുള്ള മാജിക്കായിരുന്നു CPM അണിയറയിൽ ഒരുക്കിയത് എന്ന് വ്യക്തമാകുന്ന കണക്കുകൾ പുറത്തു വരുന്നു. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കീഴിലുള്ള Indian Institute of Infrastructure and Construction IIIC എന്ന കമ്പനി, ആ കമ്പനിക്കായിരുന്നു ടെൻഡർ പോലുമില്ലാതെ ഈ നിർമ്മാണ പ്രവർത്തനം മുഴുവൻ കൊടുത്തത്. ഇന്ത്യ ഗവൺമെന്റിന്റെ സ്ഥാപനമെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഇങ്ങനെയൊരു പേരിടാൻ, ഒരു സ്വകാര്യ കമ്പനിക്ക് പേരിടാൻ സാധിക്കുമോ എന്നത് മറ്റൊരു തർക്കമാണ്. ഇക്കാര്യത്തിൽ വിവരമുള്ളവർ അന്വേഷിച്ച് വേണ്ട നിയമ നടപടി എടുക്കാവുന്നതാണ്. ഈ IICCക്ക് വേണ്ടി GST അടയ്ക്കേണ്ടത് ഊരാളുങ്കലാണ്. കാരണം അടിസ്ഥാനപരമായി ഊരാളുങ്കലിനാണ് ഈ വർക്ക് കൊടുക്കുന്നത്. 2025 സെപ്റ്റംബറിലാണ് അയ്യപ്പ സംഗമം നടന്നതെന്ന് ഓർക്കണം. 2025 നവംബറിൽ ഊരാളുങ്കൽ GSTക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. 3 മാസത്തിനകം GST report കൊടുക്കണം. നമുക്കൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ആ വരുമാനത്തിന്റെ വിശദാംശങ്ങൾ ഇൻവോയ്സ് സഹിതം കൊടുക്കേണ്ടത് എല്ലാ സ്ഥാപനങ്ങളുടെയും ബാധ്യതയാണ്. അങ്ങനെ ഊരാളുങ്കൽ സൊസൈറ്റി GST ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിരിക്കുന്ന ഇൻവോയ്സ് അനുസരിച്ച് 7 കോടി 11 ലക്ഷം രൂപയാണ് ആകെ ചെലവ്. ഏതാണ്ട് 1 കോടിയോളം രൂപ GST തുക കൂടി ഉൾപ്പെട്ടതാണ് ഈ ഇൻവോയ്സ്. ഇങ്ങനെ ഒരു കൃത്യമായ കണക്ക് GSTക്ക് കൊടുത്തത് എന്തിനാണ്? 3 കോടിയാണ് ചെലവ്, എന്നാൽ 7 കോടി 11 ലക്ഷം രൂപയാണ് ഇൻവോയ്സ് ചെയ്തിരിക്കുന്നത്. അതും പരിപാടി നടന്ന 3 മാസത്തിന് ശേഷം ഊരാളുങ്കൽ സൊസൈറ്റി. പിന്നീട് ഹൈക്കോടതി ബഹളം വെച്ചപ്പോൾ ഒരു സ്വകാര്യ ഓഡിറ്ററെ കൊണ്ട് ദേവസ്വം ബോർഡ് ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയിരുന്നു. 45 ദിവസത്തിനകം ഓഡിറ്റ് റിപ്പോർട്ട് വേണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. 5 മാസത്തിന് ശേഷമാണ് ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തത്. ആ ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത് 6 കോടി 32 ലക്ഷം എന്നാണ്.
6 കോടി 32 ലക്ഷം. ഓർക്കണം, 7 കോടി 11 ലക്ഷം എന്ന് Uralungal society GST invoice സഹിതം കൊടുത്തിരിക്കുന്നു. 6 കോടി 32 ലക്ഷം എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ നവംബറിൽ ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്ന എസ്റ്റിമേറ്റിൽ പറയുന്നു 4.5 കോടിയെന്ന്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS Prashant പറയുന്നു 3 കോടിയെന്ന്. അതായത് 3 കോടിയെന്ന് പ്രശാന്ത് പറയുന്നു, 4.52 കോടിയെന്ന് ദേവസ്വം ബോർഡിന്റെ എസ്റ്റിമേറ്റ് റിപ്പോർട്ടിൽ പറയുന്നു, 6.32 കോടിയെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു, 7.11 കോടിയെന്ന് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ GST കണക്കിൽ വ്യക്തമാക്കുന്നു. ഇതിലേതാണ് ശരി? പിന്നെ എന്തിനാണ് ഇങ്ങനെ വ്യത്യസ്തമായ കണക്കുകൾ കൊടുക്കുന്നത്? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 3 കോടി ആയിരിക്കാം ഒരുപക്ഷെ ചെലവ്. ഈ 3 കോടി 7.11 കോടിയാക്കാനുള്ള മാജിക്കാണ് CPIM Uralungal സൊസൈറ്റിയെ ഏൽപ്പിച്ചത് എന്നാണ്. നമ്മൾ മുഖ്യമന്ത്രി pinarayi vijayan മകളുടെ അടുത്തേക്ക് പോവേണ്ട സമയമായി. കരിമണൽ കർത്തയുടെ കമ്പനിയുമായി വ്യാജ എഗ്രിമെന്റ് ഉണ്ടാക്കി സാമ്പത്തിക ഇടപാട് നടത്തി. ഈ സാമ്പത്തിക ഇടപാട് നിയമവിരുദ്ധമാണെന്നും കടലാസ് കരാറാണെന്നും യഥാർത്ഥ വർക്ക് നടന്നിട്ടില്ലെന്നും അതുകൊണ്ട് പിഴയും നികുതിയും അടയ്ക്കണമെന്നും income tax interim settlement board പ്രഖ്യാപിക്കുന്നു. അത് കരിമണൽ കർത്തയുടെ കമ്പനി അടയ്ക്കുന്നു. മാസങ്ങൾക്ക് ശേഷം അത് വിവാദമായപ്പോൾ മന്ത്രി P Rajeev അടക്കമുള്ളവർ ഞെട്ടിക്കുന്ന ഒരു കണക്കുമായി രംഗത്ത് വന്നു. പിണറായിയുടെ മകൾ GST അടച്ചിരുന്നത്രേ. അങ്ങനെ GST അടച്ചതുകൊണ്ട് അത് അഴിമതിയല്ല എന്നായിരുന്നു വാദം. ഇതാണ് CPM കാഞ്ഞബുദ്ധിയിൽ പിറക്കുന്ന പുതിയ അഴിമതിയുടെ സ്വരൂപം. കള്ളപ്പണത്തിനും കമ്മീഷനുമൊക്കെ GST അടച്ചേക്കുക, അപ്പോൾ പിന്നെ കണക്കിലുണ്ടല്ലോ ഇത് വരും. എന്നാൽ GST അടയ്ക്കുന്ന തുല്യമായ തുക വരുമാനത്തിൽ ഉൾപ്പെടുത്തുകയുമില്ല. GST department വേറെ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് വേറെ എന്ന വിശ്വാസമാണ്. GSTക്കാർക്ക് അവർക്ക് കിട്ടാനുള്ള പണം കിട്ടിക്കഴിഞ്ഞാൽ അവർ പോയിക്കോളും. അങ്ങനെ കള്ളക്കണക്കുണ്ടാക്കി ഈ 3 കോടി 7 കോടി 11 ലക്ഷമാക്കാൻ നടത്തിയ ഒരു തീവട്ടിക്കൊള്ള പരിശ്രമമായിരുന്നു ഇതെന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏറ്റവും വിചിത്രമായ സംഗതി അതല്ല, 3 കോടിയുടെ GST അടച്ചിട്ടുള്ളൂ, ബാക്കി 4 കോടി 11 ലക്ഷം രൂപ ക്രെഡിറ്റ് നോട്ട് കൊടുത്ത് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇൻവോയ്സ് കൊടുത്തു, പണം കിട്ടിയില്ല. അത്തരം സാഹചര്യത്തിലാണ് ക്രെഡിറ്റ് നോട്ട് വെക്കുന്നത്. പിന്നീട് ഈ കള്ളപ്പണ ഇടപാടുകളെല്ലാം പൂർത്തിയാകുമ്പോൾ ഈ GST കൂടി അടച്ച് ആ ഇടപാടുകളെല്ലാം സുതാര്യമാക്കാൻ കഴിയും എന്ന കാഞ്ഞബുദ്ധി അതാണ് ഇവിടെ പ്രവർത്തിച്ചത്. അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ മാത്രം 4 കോടിയിലധികം രൂപ അടിച്ചു മാറ്റാൻ ശ്രമം നടന്നു എന്നർത്ഥം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതേ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കീഴിലുള്ള തിരുവനന്തപുരം വെള്ളാറുള്ള ഒരു സ്ഥാപനം ഒരു വർക്ക് ചെയ്തത് 9.5 ലക്ഷം രൂപയ്ക്കാണ്. ആ 9.5 ലക്ഷം രൂപയുടെ ഇൻവോയ്സ് ആണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അവർ കൊടുത്തത്. ഊരാളുങ്കൽ സൊസൈറ്റി ദേവസ്വം ബോർഡിന് കൊടുത്തപ്പോൾ അത് 15.5 ലക്ഷമായി. എന്ന് വെച്ചാൽ ഏതാണ്ട് 6 ലക്ഷം രൂപ ഒറ്റയടിക്ക് ഉയർന്നു. ഇത്തരത്തിൽ അടിമുടി തട്ടിപ്പ്. അതുകൊണ്ടാണ് പലയിടത്തും ഇൻവോയ്സ് ഇല്ല, ബില്ലില്ല, ഒന്നുമില്ല.
ഇങ്ങനെ 3 കോടി 7 കോടിയിലധികമാക്കി മാറ്റി വീതിച്ചെടുക്കാൻ നീക്കമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. ഒരു രൂപ പോലും ദേവസ്വം ബോർഡിന് നഷ്ടമില്ല എന്ന് പറയുമ്പോൾ 5 കോടി രൂപ ദേവസ്വം ബോർഡ് അനുവദിച്ചെന്നും അതിൽ 3 കോടി തിരിച്ചു കിട്ടിയെന്നും പറയുന്നു. ഈ 3 കോടി തിരിച്ചു കൊടുത്തത് ആരാണ്? 2 കോടി കൊടുത്തത് ധനലക്ഷ്മി ബാങ്ക്, 1 കോടി കൊടുത്തത് കേരള ബാങ്ക്. ധനലക്ഷ്മി ബാങ്കാണ് ദേവസ്വം ബോർഡിന്റെ ബാങ്ക്. അയ്യപ്പന്റെയും ദേവസ്വം ബോർഡിന്റെയും ശതകോടികൾ ധനലക്ഷ്മി ബാങ്കിലൂടെയാണ് ഇടപാട് നടത്തുന്നത്. അപ്പോൾ 2 കോടി കൊടുക്കാതിരിക്കാൻ കഴിയുമോ? അതിൻ്റെ തലവൻ ആരാണ്? മന്ത്രി VN Vasavan. Kerala bank സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ വകുപ്പിന് കീഴിലുള്ളതാണ്. ആരാണ് തലവൻ? VN Vasavan. എന്ന് വെച്ചാൽ ഈ 3 കോടി രൂപ സ്പോൺസർഷിപ്പ് കിട്ടിയത് പോലും സർക്കാരിൻ്റെ പണമാണ് എന്നർത്ഥം. ഇവിടെ എങ്ങനെയാണ് സർക്കാരിന് പണി കിട്ടിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു Sabarimala യിലെ മുഖ്യ ദല്ലാൾ. പോറ്റിയെ മുമ്പിൽ നിർത്തിയായിരുന്നു കൊള്ള മുഴുവൻ നടന്നത്. എന്നാൽ PS Prashant എന്ന ദേവസ്വം പ്രസിഡന്റ് പോറ്റിയുമായി ചില ഭിന്നതകളിലേക്ക് മാറുന്നു. ദ്വാരപാലക ശില്പം വീണ്ടും സ്വർണം പൂശാൻ കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തപ്പോൾ അതിനെ PS Prashant എതിർക്കുന്നു. ഇതോടെ പോറ്റി പിണങ്ങുന്നു. അങ്ങനെ പോറ്റി സ്പോൺസർമാരെ പിൻവലിപ്പിക്കുന്നു. സ്പോൺസർമാർ എന്ന പേരിൽ അവിടെ മോഷണം നടത്തിക്കൊണ്ടിരുന്നവരൊക്കെ കുടുങ്ങുന്നതിന് കാരണമായത് പോറ്റിയുടെ ആർത്തിയായിരുന്നു. ബോർഡ് അനുവദിച്ച തുകയുടെ 46.43% വർധന യഥാർത്ഥ ചെലവിനുണ്ടായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വളരെ വിചിത്രമാണ് പല കണക്കുകളും. പരസ്യത്തിന് വേണ്ടി മാത്രം മുടക്കിയത് 46 ലക്ഷം, ബ്രാൻഡിങ്ങിന് വേണ്ടി 58.2 ലക്ഷം. എന്ത് പരസ്യമാണ്, എന്ത് ബ്രാൻഡിംഗ് ആണ് ചെയ്തത് എന്ന് ആർക്കും അറിയില്ല. വേദി മോടി പിടിപ്പിക്കാൻ, അതായത് വേദി ഉണ്ടാക്കാനല്ല, വേദി മോടി പിടിപ്പിക്കാൻ മറ്റൊരു 46 ലക്ഷം കൂടി മുടക്കി. അവിടെ എത്തിയവർക്ക് സമ്മാനം കൊടുക്കാൻ 73,40,000 മുടക്കി. കലാപരിപാടികൾക്ക് വേണ്ടി മാത്രം മുടക്കിയത് 38,85,000. ഭരണപരമായ ചെലവ് എന്ന പേരിൽ 54,36,000. കിറ്റ് വിതരണം ചെയ്യാൻ 24,17,000. ഏറ്റവും പുതിയ തട്ടിപ്പ് അരവണയിലും ഉണ്ണിയപ്പത്തിലുമാണ്. 4100 ഡപ്പി അരവണയും അതിന് തത്തുല്യമായ ഉണ്ണിയപ്പവും മറ്റ് സമ്മാനങ്ങളുമാണ് അതിഥികൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയത്. എന്നാൽ കൊടുത്തത് വെറും 900, അതായത് 900. 3200 ആരൊക്കെയോ അടിച്ചു മാറ്റി. ഓർക്കണം, 3000 പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞ ചടങ്ങിൽ നാമമാത്രമായ ആളുകൾ മാത്രമാണ് പങ്കെടുത്തത്. അവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും റിസർവ് പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ആയിരുന്നു കസേരയിൽ ഇരുന്ന് മാനം രക്ഷിച്ചത്. അവർക്കെല്ലാം കൂടിയാണ് കോടിക്കണക്കിന് രൂപ ഭക്ഷണത്തിന്റെ പേരിൽ എഴുതി മാറ്റിയത്. അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അരവണയും ഉണ്ണിയപ്പവും പോലും മോഷ്ടിച്ചത്. എന്തൊരു വലിയ കൊള്ളയാണ് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തിയതെന്ന് ഓർക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ ഭഗവാനെ കൊള്ളയടിച്ച് തടിച്ചു കൊഴുക്കാനാണ് ഈ സർക്കാരും ഈ പാർട്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് വീണ്ടും അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ് അവർ മേനി നടിച്ച് നടക്കുന്നത്.